തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ നടത്തിയ പ്രസംഗത്തിനെതിരെ കേസെടുത്തതിനെതിരെ ഡോക്ടർ ഷമാ മുഹമ്മദ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായും ഷമ കണ്ണൂർ വിഷനോട് പറഞ്ഞു. പള്ളികൾ ഇല്ലാതാകുമെന്ന് പറഞ്ഞത് മണിപ്പൂരിന്റെ കൂടി പശ്ചാത്തലത്തിലാണെന്നും ഷമാ മുഹമ്മദ് പ്രതികരിച്ചു.
കോഴിക്കോട്ടെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ഒരു വിദ്വേഷ പ്രസംഗവും താൻ നടത്തിയിട്ടില്ലെന്ന് കോൺഗ്രസ് ദേശീയ വക്താവ് ഡോക്ടർ ഷമാ മുഹമ്മദ് പറഞ്ഞു.
എനിക്ക് മനസ്സിലാത്ത എന്തുകൊണ്ടാണ് കേസെടുത്തതെന്ന്. ഞാൻ അതിലൊന്നും ഒരു മതത്തിൻ്റെ എതിരായിട്ടും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ആനന്ദ് കുമാർ ഹെഗ്ഡെ പറഞ്ഞു നാനൂറിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടന മാറ്റും. നമുക്കറിയാം ബി ജെ പിക്ക് ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു വസ്ത്രം, ഒരു തെരഞ്ഞെടുപ്പ്.
പള്ളികൾ ഇല്ലാതാകുമെന്ന് പറഞ്ഞത് മണിപ്പൂരിന്റെ കൂടി പശ്ചാത്തലത്തിലാണ്.
പിന്നെ ഞാൻ വേറൊരു ഉദാഹരണം തരാം. മണിപ്പൂരിൽ നാനൂ ഇരുന്നൂറിലധികം ക്രിസ്ത്യൻ പള്ളികൾ കത്തിച്ചിരിക്കുകയാണ്. അതിൻ്റെ ശേഷം എന്ത് നടപടിയെടുത്തത്? ഏ അടുത്ത മുഖ്യമന്ത്രി രാജിവെച്ചോ? ഇല്ല. അവിടെ പ്രസിഡൻസ് റൂള് വന്നോ? ഇല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പോയോ? ഇല്ല. അപ്പം ഞങ്ങൾക്ക് എന്ത് വിശ്വാസമാണ് ഈ സർക്കാരിൽ? ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
ഫാസിസത്തിനെതിരെ പറഞ്ഞതിനാണ് പിണറായിയുടെ പോലീസ് തനിക്കെതിരെ വലിയ കുറ്റം ചുമത്തി കേസെടുത്തത്.
എന്തുകൊണ്ട് ഈ പോലീസ് ഇത്ര വലിയൊരു എഫ് ഐ ആർ ഉന്നയിച്ചിരിക്കുക എൻ്റെ മേലെ, ഇത്ര വലിയ വകുപ്പ്? എനിക്ക് മനസ്സിലാക്കണം. കുറേ സി പി എം നേതാക്കളും ഇത് പറയുന്ന കാര്യമാണ് രാവും പകലും രാത്രിയും. എന്തുകൊണ്ട് ഷമാ മുഹമ്മദിൻ്റെ മേലെ കേരള പോലീസ് ഇത്ര വലിയൊരു വകുപ്പിട്ടിരിക്കുകയാണ്? അത് നിങ്ങൾ കേരള പോലീസ് ആരെ കീഴിലാണ്? ആഭ്യന്തരമന്ത്രി ആഭ്യന്തരമന്ത്രിനോട് ഈ കാര്യം ചോദിക്കണം. ആരാ ആഭ്യന്തരമന്ത്രി? പിണറായി പിണറായി വിജയനോട് ഇത് നിങ്ങൾ ചോദിക്കണം. എന്തുകൊണ്ട് ഫാസിസത്തിൻ്റെ എതിരായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിൻ്റെ മേലെ ഇത്ര വലിയ വകുപ്പിട്ടിരിക്കുകയാണ്?
പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുകയാണ്.
ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് പേടിയില്ല. എൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുക പേടിക്കാൻ പാടില്ല. രാഹുൽജി ഇപ്പം വന്ന് പോയിട്ടേ ഉള്ളൂ. എനിക്കതുകൊണ്ട് ഒരു പേടിയില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനൊന്നും പിൻവലിക്കാനും ഉറച്ചു നിൽക്കാൻ പോവാ. കേസ് നേരിടും, എന്തായാലും നേരിടും.
മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ പള്ളികൾ ഇല്ലാതാകുമെന്നതടക്കമുള്ള വിവാദ പ്രസംഗത്തിന്റെ പേരിൽ കോഴിക്കോട് സിറ്റി പോലീസാണ് ഷമാ മുഹമ്മദിനെതിരെ കേസെടുത്തത്. വ്യാജ ആരോപണങ്ങൾ ഉയർത്തി ഷമാ മുഹമ്മദ് ആളുകളിൽ ഭയവും വിദ്വേഷവും ഉണ്ടാക്കുകയാണെന്ന പരാതിയിലായിരുന്നു കേസ്. തിരുവനന്തപുരം സ്വദേശി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. News bureau, Kannur.